CPIM Wandoor area സമ്മേളനത്തിന്റെ ഭാഗമായി യൂത്ത് പ്രതിഭാ സംഗമം നടത്തി. 100-ൽ പരം യുവ പ്രതിഭകളെ ആ ചടങ്ങിൽ ആദരിച്ചു.
ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയതിന് ശേഷം നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ, തുടർന്ന് ചായ, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സിത്താറിന്റെ പാട്ട് റെഡിയല്ലേ? പാട്ട് റെഡിയാണ്. പാട്ടിന് ശേഷം ഉപഹാരങ്ങൾ വിതരണം ചെയ്യും. ഇനി നമ്മുടെ പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണമാണ്. ഉപഹാരം വിതരണം ചെയ്യുന്നത് നമ്മുടെ യുവജന കമ്മീഷൻ അംഗവും ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള പ്രിയപ്പെട്ട ഷബീറാണ്. ആദ്യ ഉപഹാരം ഏറ്റുവാങ്ങാൻ വരുന്നത് മുഹമ്മദ് ഷഹബാസ്, ബാഡ്മിന്റണിൽ സംസ്ഥാനതല വിജയിയാണ്. അടുത്തത് മുഹമ്മദ് ഷംവീർ, സബ് ജില്ലാ സ്പോർട്സിലെ വ്യക്തിഗത ചാമ്പ്യനാണ്. LP വിഭാഗത്തിലെ വ്യക്തിഗത ചാമ്പ്യനാണ് മുഹമ്മദ് ഷബീർ. അടുത്തത് മിൻഹ ഫാത്തിമ, ഹാൻഡ്ബോളിൽ സംസ്ഥാന കലാകായികമേള കൊച്ചിയിൽ പങ്കെടുത്തിട്ടുള്ള മിൻഹ ഫാത്തിമയാണ്. അടുത്തത് നജാദ് അലിയാണ്. ഈ വർഷത്തെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കുട്ടി കർഷകനുള്ള സമ്മാനം നേടിയിട്ടുള്ള നജാദ് അലിയെ ഉപഹാരം നൽകുന്നു. അടുത്തത് ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ സമ്മാനം വാങ്ങിയിട്ടുള്ള സജാദിനെ ക്ഷണിക്കുന്നു. സജാദിനെ. നേരത്തെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ഒരാളെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷബാന ഷെറിൻ ജില്ലാതലത്തിൽ ജില്ലാ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലും അതുപോലെ ഇന്നലെ നടന്നിട്ടുള്ള ജില്ലാ ശിശുക്ഷേമ സമിതിയുടെയൊക്കെ ചിത്രരചന മത്സരത്തിലെ ജില്ലാ വിജയിയാണ് ഷബാന ഷെറിൻ, പഴയ സ്കൂളിലെ കുട്ടി. അടുത്തത് റസ്ല. റസ്ല ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയിലെ വിജയിയാണ് റസ്ല. അടുത്തത് അനുപ്രഭ. അനുപ്രഭയും സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലെ ഒപ്പന മത്സരത്തിലെ വിജയിയാണ്. അൽത്താഫ് സംഘഗാന മത്സരത്തിൽ പങ്കെടുത്ത് വിജയിയായിട്ടുള്ള കുട്ടിയാണ് ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ. മുബഷിറ. മുബഷിറ ബഷീറ ബഡ്സ് സ്കൂൾ കലോത്സവത്തിലെ വിജയിയാണ്. അജിത് തോമസ് അല്ലേ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞത്? അടുത്തത് നിഷാൻ. നിഷാൻ മാപ്പിളപ്പാട്ടിലും പദ്യം ചൊല്ലലിലും സമ്മാനം നേടിയിട്ടുള്ള നിഷാൻ. നസീറ, ഒപ്പനയിൽ വിജയിച്ചിട്ടുള്ള നസീറ. അടുത്തത് ഉപഹാരം നൽകുന്നത് ഗോപാലകൃഷ്ണ മാഷാണ്. മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് LP വിഭാഗം സ്പോർട്സിൽ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള തൻഹ സുൽഫിയാണ്. തൻഹ സുൽഫിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നത് ഗോപാലകൃഷ്ണ മാഷ്. അത് കഴിഞ്ഞാൽ അമീന ഷെറിൻ. അമീന ഷെറിൻ. അടുത്തത് ഷഫീദ, ഒപ്പനയിൽ വിജയിയായിട്ടുള്ള ഷഫീദയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കയ്യടി കൊടുക്കണം കേട്ടോ. നമ്മുടെ മിടുക്കികളാണ്, മിടുക്കന്മാര് മിടുക്കികളാണ്, എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളാണ്. എല്ലാവർക്കും കയ്യടി കൊടുക്കണം. അടുത്തത് മുഹമ്മദ് ഇഹ്സാൻ, LP വിഭാഗം കായികമേളയിൽ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള കുട്ടിയാണ്. ഒന്നാം ക്ലാസ്സുകാരനാണ്. നല്ല കയ്യടി. ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിഭയായിരിക്കും. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും, മൂന്ന് ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയിട്ടാണ് വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ളത്. അടുത്ത നമ്മുടെ ഏറ്റവും മനോഹരമായ പാട്ട് പാടിയ സിത്താരയാണ്. സിത്താരയ്ക്ക് ഉപഹാരം കൈമാറും. ഉപഹാരം വാങ്ങിയവരെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി വെയിറ്റ് ചെയ്യണം. അടുത്തത് മുഹമ്മദ് നിഷാൻ. മുഹമ്മദ് നിഷാൻ. അടുത്തത് അഭിജിത്ത്. അഭിജിത്ത് സംസ്ഥാന പ്രവൃത്തി പരിചയ മേളയിൽ ഈറാമുള ഉൽപ്പന്നങ്ങളിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുള്ള കുട്ടിയാണ്. അഭിജിത്തിന് ഉപഹാരം കൈമാറുന്നു. അടുത്ത ഉപഹാരം നൽകുന്നത് അനസാണ്. അനസിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജോഹൻ സജ്ജി, ജോഹൻ സജ്ജിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സംസ്ഥാന സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിൽ സമ്മാനം നേടിയിട്ടുള്ള കുട്ടിയാണ്. ഇഷ വി, ഇഷയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജില്ലാ കലാശാസ്ത്രമേളയിലെ വിജയിയാണ് ഇഷ. അടുത്തത് വൈഗ, ജില്ലാ കലാമേളയിൽ ഭരതനാട്യത്തിൽ എ ഗ്രേഡ് നേടിയ കുട്ടിയാണ്. അടുത്തത് ഇഷൽ. ഇഷൽ പ്രവൃത്തി പരിചയമേളയിൽ സംസ്ഥാന തലത്തിൽ സമ്മാനം നേടിയിട്ടുള്ള കുട്ടിയാണ്. അടുത്തത് സമ്മാനം നൽകുന്നത് ഷമീർ മാഷാണ്. ഡിവൈഎഫ്ഐയുടെ തിരുവാറോട്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ് ഷമീർ മാഷ്. അടുത്തത് സമ്മാനം വാങ്ങാൻ ക്ഷണിക്കുന്നത് ഷിബിന ടീച്ചർ, എഴുത്തുകാരിയായിട്ടുള്ള പ്രിയപ്പെട്ട ഷിബിന ടീച്ചറെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു.
അടുത്തത് ഷമീർ പുന്നക്കാട്. ഷമീർ പുന്നക്കാട്. എഴുത്തുകാരനാണ്. സാഹിത്യരംഗത്ത് ഒട്ടേറെ രചനകൾ നടത്തിയിട്ടുള്ള ഷമീർ പുന്നക്കാട്. അടുത്തത് ജുസൈന. ജുസൈന എഴുത്തുകാരിയാണ്. ജുസൈനയ്ക്ക് സമ്മാനം കൈമാറുന്നു. അടുത്തത് സമീറ. സമീറ. ഫെമീറയും എഴുത്ത് രംഗത്താണ് പ്രതിഭ തെളിയിച്ചിട്ടുള്ളത്. അടുത്തത് ഉപഹാരം നൽകുന്നത് ഫർഹാനാണ്. നമ്മൾ ഏറ്റവും സന്തോഷപൂർവ്വം നൽകുന്ന ഒരു ഉപഹാരം, എല്ലാം സന്തോഷപൂർവ്വം നൽകിയതാണ്. ബഡ്സ് സ്കൂളിലെ നമ്മുടെ പഞ്ചായത്തിനെ മികവിലേക്ക് എത്തിച്ച, ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട ഹരിത ടീച്ചർക്ക് ഉപഹാരം നൽകുകയാണ്. അടുത്തത് ഉപഹാരം ഏറ്റുവാങ്ങാൻ മുംതാസിനെ ക്ഷണിക്കുന്നു. മുംതാസ് ഉപഹാരം ഏറ്റുവാങ്ങുന്നു. അടുത്തത് സുലു. സുലു കരുവാരക്കുണ്ട്, എഴുത്തുകാരിയാണ്. സുലുവിനെ ക്ഷണിക്കുന്നു. അടുത്തത് ധന്യ ടീച്ചർ, എഴുത്തുകാരിയാണ്. ധന്യ ടീച്ചർ ക്ഷണിക്കുന്നു. അടുത്തത് ഫൈഹ ലുലു, യൂണിവേഴ്സിറ്റി തല മാപ്പിളപ്പാട്ട് മത്സരത്തിൽ വിജയിച്ചിട്ടുള്ള ഫൈഹ, സോറി, ഹൈഫ ലുലു. ഹൈഫ ലുലുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ അജിൻ തോമസ് എത്തിയിട്ടുണ്ട്. അജിൻ തോമസിന് ഉപഹാരം നൽകുന്നു. നല്ലൊരു കൈ, നല്ലൊരു കൈ. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ആരെങ്കിലും രജിസ്ട്രേഷൻ നടത്താത്ത കുട്ടികളാരെങ്കിലും ഉണ്ടോ? ഷബാന ഷെറീഫ് ഇന്നലെ നടന്ന മത്സരത്തിലടക്കം ജില്ലാ തലത്തില് ശിശുക്ഷേമ സമിതി നടത്തിയിട്ടുള്ള ചിത്രരചനാ മത്സരത്തില് സമ്മാനം വാങ്ങിയിട്ടുള്ള കുട്ടിയാണ്.